കല്ലമ്പലം MDMA കേസിൽ അന്വേഷണം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പൊലീസ്. DYSPയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഉടൻ രൂപീകരിക്കും. അന്വേഷണത്തിൽ കൂടുതൽ സമയം വേണ്ടിവരുമെന്നതാണ് വിലയിരുത്തൽ. SPയുടെ ഡാൻസാഫ് സംഘമാണ് MDMA പിടികൂടിയത്. നമ്മൾ കണ്ടതുമാണ്. ആർ റോഷിപാലുണ്ട് വിശദാംശങ്ങളുമായി. റോഷിപാൽ, ഏതായാലും വിദേശത്ത് നിന്നുള്ള കടത്ത്, വിദേശ ബന്ധങ്ങൾ ഉൾപ്പെടെ അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രത്യേക സംഘം രൂപീകരിച്ചുകൊണ്ട് അന്വേഷണം വ്യാപിപ്പിക്കാൻ പൊലീസ് ശ്രമിക്കുന്നത് അല്ലേ?
വിനിത, കല്ലമ്പലം MDMA കേസിൽ വലിയ ബന്ധങ്ങൾ, ഈ പ്രതി സഞ്ജുവിന്റെ സിനിമാ മേഖലയിലുള്ള ബന്ധങ്ങൾ, വിദേശത്തുനിന്നും ഈ മയക്കുമരുന്ന് കൊണ്ടുവന്ന കാര്യം, ഇതുൾപ്പെടെ പരിശോധിക്കണമെങ്കിൽ പ്രത്യേക സംഘം വേണമെന്ന വിലയിരുത്തലാണ് പോലീസിന്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുതിർന്ന DYSPക്ക് അന്വേഷണ ചുമതല ഏൽപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോലീസ് എത്തുന്നത്. ഉടൻ തന്നെ അന്വേഷണ ചുമതല DYSPക്ക് കൈമാറുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അടുത്ത ദിവസം തന്നെ അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക ഉത്തരവ് പുറത്തുവരും. കാരണം MDMA പലവട്ടം വിദേശത്ത് നിന്നും ഈ സഞ്ജു സംസ്ഥാനത്തേക്ക് കടത്തിക്കൊണ്ടുവന്നുവെന്ന് ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് വിമാനത്താവളം വഴിയാണ് ഇത് കൊണ്ടുവന്നത്. പക്ഷേ ഇതുവരെ പിടിക്കപ്പെട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് കസ്റ്റംസിനെയൊക്കെ ഞെട്ടിക്കുന്നത്. ഭക്ഷണ പദാർത്ഥം എന്ന വ്യാജേനയാണ് പലപ്പോഴും ഇവരൊക്കെ മയക്കുമരുന്ന് MDMA അടക്കമുള്ള മയക്കുമരുന്നുകൾ എത്തിക്കുന്നത്. അഫ്ഗാൻ, പാകിസ്ഥാൻ പൗരന്മാർ ഒമാനിലേക്ക് എത്തിക്കുന്ന ഈ ഹൈബ്രിഡ് കഞ്ചാവ് അല്ലെങ്കിൽ MDMA അടക്കം അത് നേരെ വിമാനത്തിൽ കേരളത്തിലേക്ക് എത്തിക്കുകയാണ് സഞ്ജു അടക്കമുള്ളവർ ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് സഞ്ജുവിന്റെ ഉന്നത ബന്ധങ്ങളടക്കം പരിശോധിക്കാൻ വേണ്ടി പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകാൻ ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, അതാണ് നമ്മൾ കണ്ടതാണ്. ഈത്തപ്പഴ പാക്കറ്റുകളിൽ ഒളിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ ലഹരിക്കടത്ത്. ഇയാൾക്ക് സിനിമാ മേഖലയിൽ അടുത്ത ബന്ധങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും അതിലുൾപ്പെടെ അന്വേഷണം വേണം എന്നതാണ് പോലീസിന്റെ ഒരു തീരുമാനം. ആർ റോഷിപാൽ ആണ് വിവരങ്ങൾ നൽകിയത്.